ഞാൻ ഇന്ന് ഈ ലൈവ് ചെയ്യാനുള്ള കാരണം എനിക്കൊരു മെസ്സേജ് കിട്ടി, ഞാനത് വായിക്കാം. നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു മെസ്സേജാണ്. വാട്സാപ്പിൽ വന്നൊരു മെസ്സേജാണ്. ഇന്നേക്ക് 40 വർഷങ്ങൾക്ക് മുമ്പ് കേരളക്കരയിലെ സാധുവായ ഒരു ദൈവഭക്തൻ ഒരു ഞായറാഴ്ച ആരാധനാമധ്യേ ആരോടെന്നില്ലാതെ അലറി വിളിച്ച് പ്രവചിച്ച ചില വാക്കുകൾ ഇവിടെ കുറിക്കുന്നു. ഈ ലോകത്തെ മുഴുവൻ മുടിച്ച് നശിപ്പിക്കുന്ന ഒരു അന്ധകാര ശക്തി കിഴക്കു നിന്നും പടിഞ്ഞാറ് വരെയും വടക്കു നിന്ന് തെക്കോട്ടും വ്യാപിക്കും. വൈദ്യശാസ്ത്രം പരാജയപ്പെടും. വിഷക്വരന്മാർ നിസ്സഹായരായി നോക്കി നിൽക്കും. ഭരണാധികാരികൾ കൈമലർത്തും. ആരാധനാലയങ്ങൾ, വിദ്യാലയങ്ങളെല്ലാം മാസങ്ങളോളം അടഞ്ഞു കിടക്കും. ദേശത്തിനു വേണ്ടി കരയുന്ന ദൈവഭക്തരെ ഓർത്ത് കാലങ്ങൾ ദീർഘമായാലും അത് സംഭവിക്കും. ഞെട്ടിപ്പിക്കുന്ന ഈ ദൂത് വിളിച്ചു പറഞ്ഞ ശേഷം ഒരു നായ മോങ്ങുന്നത് പോലെ ചില മിനിറ്റുകൾ മോങ്ങിക്കരഞ്ഞു. ആ സഭയിലെ പാസ്റ്റർ പതിയെ എഴുന്നേറ്റ് തന്റെ തോളിൽ തലോടി. അദ്ദേഹവും കരയുന്നുണ്ടായിരുന്നു. തന്റെ അടങ്ങാത്ത ആത്മഭാരമായിരുന്നു കണ്ണീരായി ഒഴുകിയത്. ആ തേങ്ങൽ മാറി ഒരു ഞരക്കമായി. അങ്ങനെ ആ Aradhana അവസാനിച്ചു. രണ്ടാഴ്ചകൾക്ക് ശേഷം അദ്ദേഹം മരണമടഞ്ഞു. ഇതാരാണ് ഈ പ്രവചിച്ചത്? ആർക്കും ആകാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരുടെ പേരവിടെ പൂരിപ്പിക്കാം. ഇത് ഏതാണ്ട് കോടാലി കുഞ്ഞു കുഞ്ഞെന്ന് ഒരു പേര് ഇംഗ്ലീഷിൽ എഴുതിയിട്ടുണ്ട്, ആരാന്ന് മനസ്സിലായില്ല. ഇതാണ് എനിക്ക് വാട്സാപ്പിൽ കിട്ടിയ മെസ്സേജ്. നിങ്ങൾക്കും ഈ മെസ്സേജ് ചിലപ്പോൾ കിട്ടിക്കാണും. ഇത് ഇങ്ങനത്തെ ഒരു മെസ്സേജ് കിട്ടുമ്പോഴേ ആളുകൾ പെട്ടെന്ന് അങ്ങ് ഇളകി വശാവും, പെട്ടെന്ന് ഇതങ്ങ് വിശ്വസിക്കുകയാണ്. ഇത് വളരെ ആസൂത്രിതമായ ഒരു ചതിയാണ്. സകലതും നഷ്ടപ്പെട്ടു നിൽക്കുന്ന Pentacost വിഭാഗം നിലനിൽപ്പിന് വേണ്ടിയുള്ള ഒരു ചുരമാന്തലിന്റെ ഭാഗമായി ഒരവസാനവട്ട പരിശ്രമം നടത്തുകയാണ്. ഇവരുടെ കൂടെ എന്തൊക്കെയോ മഹാന്മാർ ജീവിച്ചിരുന്നു എന്നൊക്കെ അങ്ങ് സ്ഥാപിക്കുകയാണ്.
അതിനുവേണ്ടി ഇവർ അവതരിപ്പിക്കുന്നതാണ് ഇപ്പൊ കോടാലി കുഞ്ഞുഞ്ഞ്. കോടാലി കുഞ്ഞുഞ്ഞ് വലിയൊരു പ്രവാചകനായിരുന്നു. കോടാലി കുഞ്ഞുഞ്ഞ് ഇങ്ങനെയുള്ള ഫാൻസ് ഇപ്പൊ തന്നെ ലോകത്ത് എന്ത് സംഭവിച്ചാലും അത് പണ്ട് ഞങ്ങളുടെ നോസ്ട്രാ പ്രവചിച്ചായിരുന്നു എന്ന് പറയുന്ന ആളുകളുണ്ട്. എന്ന് പറഞ്ഞ പോലെ ഈ കോടാലി കുഞ്ഞുഞ്ഞ് 40 വർഷം മുമ്പ് പ്രവചിച്ചാണെങ്കിൽ അന്നത്തെ ഏതെങ്കിലും പുസ്തകത്തിൽ അത് എഴുതി വെച്ചിട്ടുണ്ടോ? ഇല്ല. ഈ 40 കൊല്ലത്തിനിടെ ആരെങ്കിലും ഇത് ഉദ്ധരിച്ചിട്ടുണ്ടോ ഇങ്ങനെ ഒരു പ്രവചനം വരുമെന്ന്? അതും ഇല്ല. ഇനി ഈ കൊറോണ വന്ന സമയത്ത് അതിന്റെ തുടക്കത്തിൽ തന്നെ ഇത് പണ്ട് കുഞ്ഞുകുഞ്ഞ് പ്രവചിച്ച ഈ സാധനം വന്നിരിക്കുന്ന ആരും പറഞ്ഞു, അതും ഇല്ല. ഇപ്പൊ ഈ അവസാനം ഇത്രയും നാൾ കഴിഞ്ഞപ്പം ഒരു തട്ടിപ്പ്, കുറെ ആളുകളെ ചതിക്കാൻ ഇതിന് പറ്റും. കാരണം ആ മെസ്സേജ് പോകുന്നിടത്തോളം ഞാൻ പറയുന്ന ഈ വീഡിയോ പോകത്തില്ല. അതാണ് ഇതിന്റെ വിജയം. നിങ്ങൾ പരമാവധി എന്നെ കേട്ടോണ്ടിരിക്കുന്ന ആളുകൾ ഇത് പ്രചരിപ്പിക്കണം. കാരണം ഇവരുടെ ഈ കള്ളത്തരം, പെന്തക്കോസ്തുകാരുടെ കള്ളത്തരം, കാരണം അവരുടെ പ്രവചനങ്ങളിൽ ഒന്നും നടക്കാറില്ല. ഞാൻ 25 വർഷം അതിനകത്ത് പ്രവചനങ്ങൾ കേട്ടതാണ്. ഒരു പ്രവചനവും നടക്കുന്നതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. പിന്നെ സകല ആംഗിളിലും അങ്ങ് പ്രവചിക്കും. സകല ആംഗിളിൽ എന്ന് പറഞ്ഞാൽ പോസിബിൾ ആയിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും പ്രവചിക്കും. അപ്പൊ എന്തെങ്കിലുമൊക്കെ അതിനകത്ത് നടക്കും. അല്ലാതെ പ്രവചനത്തിന് കൃത്യതയില്ല. ഒരുപാട് കാര്യങ്ങൾ അങ്ങ് പ്രവചിക്കും. ഇവിടെ ഒരു ബസ് അപകടം ഉണ്ടാകും, ഇവിടെ ഒരു ട്രെയിൻ അപകടം ഉണ്ടാകും, ഇവിടെ ഒരു കാർ അപകടം ഉണ്ടാകും, ഇവിടെ ഒരു ബൈക്ക് അപകടം ഉണ്ടാകും, ഇവിടെ ഒരു ഹെലികോപ്റ്റർ അപകടം ഉണ്ട്, ഇങ്ങനെ ഇങ്ങനെ പലത് പലതും അങ്ങ് പ്രവചിക്കുക. ഏതെങ്കിലും ഒരു അപകടം ഉണ്ടാകും. അപ്പൊ പണ്ടോ പണ്ട് ഞങ്ങൾ പ്രവചിച്ചു. ഇത്തരത്തിലുള്ള തട്ടിപ്പ്. അതുകൊണ്ട് നിങ്ങൾ ഈ കൂടൽ കുഞ്ഞുഞ്ഞിന്റെ, കൂടൽ കുഞ്ഞുഞ്ഞ്, അങ്ങനെയാ കൂടൽ കുഞ്ഞുഞ്ഞ്, കോടാലിയല്ല കൂടൽ. ഒന്നുകൂടെ നോക്കട്ടെ, കൂടലാണോ കോടാലിയാണോ? എ പ്രോഫസി ബൈ കോടാലിയല്ല, കൂടല, കൂടൽ കുഞ്ഞുഞ്ഞ്. Appam ഈ കൂടൽ കുഞ്ഞുഞ്ഞെന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. ഇനി ഉണ്ടായിരുന്നെങ്കിൽ തന്നെ ആ പാവപ്പെട്ടവൻ അറിഞ്ഞ കാര്യമില്ല. ചുമ്മാ അദ്ദേഹത്തിന്റെ പേരിൽ ആരോപിക്കുകയാണ്, അങ്ങനെ പ്രവചിച്ചായിരുന്നു, ഇങ്ങനെ പ്രവചിച്ചു. ഏതായാലും ആ രസമുണ്ട് അത് വായിക്കാൻ. ഞാൻ ഒന്നുകൂടെ വായിക്കാം പ്രവചനം. 40 വർഷങ്ങൾക്ക് മുമ്പാണ്. ഞായറാഴ്ച ആരാധനമധ്യേ ആരോടെന്നില്ലാതെ അലറി വിളിച്ചു. ഈ അലറി വിളിക്കുന്നതാണോ പ്രവചനം? ഈ ലോകത്തെ മുഴുവൻ നശിപ്പിക്കുന്ന അന്ധകാര ശക്തി കിഴക്ക് നിന്ന് പടിഞ്ഞാറ് വരെയും വടക്ക് നിന്ന് തെക്കോട്ടും വ്യാപിക്കും. വൈദ്യശാസ്ത്രം പരാജയപ്പെടും. വിശ്വകരന്മാർ നിസ്സഹായരായി നോക്കി നിൽക്കും. ഭരണാധികാരികൾ കൈമലർത്തും. ഇതുമല്ല ഇവിടെ നടന്നു. ഭരണാധികാരികൾ ആരെങ്കിലും കൈമലർത്തി. ആരാധനാലയങ്ങൾ, വിദ്യാലയങ്ങളെല്ലാം മാസങ്ങളോളം അടഞ്ഞു കിടക്കും. ദേശത്തിനു വേണ്ടി കരയുന്ന ദൈവഭക്തരെ ഓർത്ത് കാലങ്ങൾ ദീർഘമായാലും അത് സംഭവിക്കും. അപ്പൊ ദേശത്തിന് വേണ്ടി കരയുന്ന ദൈവമക്കൾ എന്താണ് കരയുന്നത്? ഇത്തരം സാധനം വരാനാണോ കരയുന്നത്? ഓരോന്നൊക്കെ പടച്ചു വിടുമ്പം ഇത് കണ്ടില്ലേ, ദേശത്തിന് വേണ്ടി കരയുന്ന ദൈവമക്കളെ ഓർത്ത് അത് സംഭവിക്കുമെന്ന്. അപ്പൊ ഇവന്മാരാണ് ഇത് വരുത്തുന്നത്. നിങ്ങൾ ഇത് കണ്ടോ, എഴുതിയിരിക്കുന്നുണ്ട്. ഞെട്ടിപ്പിക്കുന്ന ഈ ദൂത് വിളിച്ചു പറഞ്ഞ ശേഷം ഒരു നായ മൂങ്ങുന്ന പോലെ ചില മിനിറ്റുകൾ, അത് ഇഷ്ടപ്പെട്ടു. നായ മൂങ്ങുന്ന പോലെ, ഇത് ഇവന്മാർക്ക് പറ്റിയ പണിയാണ്. ഇത്തരത്തിലുള്ള കാലം നായ മൂങ്ങുന്നത് പോലെ മൂങ്ങി. അപ്പൊ നായ മൂങ്ങി കഴിഞ്ഞപ്പോ ആ സഭയിലെ പാസ്റ്റർ എഴുന്നേറ്റ് തോളിൽ തലോടി അദ്ദേഹവും മൂങ്ങുന്നുണ്ടായിരുന്നു. തന്റെ അടങ്ങാത്ത ആത്മപരമായിരുന്നു കണ്ണീരായി ഒഴുകിയത്. നല്ല ഭാവനയാണ്, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ്. ആശാരി ഉപദേശിയെ മറന്നിട്ടൊന്നുമില്ല. ആശാരി ഉപദേശി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ തെമ്മാടിത്തരം കാണിച്ച് ജീവിച്ചൊരു മനുഷ്യൻ. അദ്ദേഹം സുവിശേഷത്തിന്റെ തീരെ പടയാളിയാന്നാണ് ഇവന്മാർ പ്രചരിപ്പിക്കുന്നത്. കുറെ കഴിയുമ്പോൾ ആളുകൾ ഇതൊക്കെ വിശ്വസിക്കും, അദ്ദേഹം തീരെ പഠനായിരുന്നൊക്കെ വിശ്വസിക്കും. ഭയങ്കര ഒളിപ്പോരായിരുന്നു. Suvishesham പ്രസംഗിക്കാൻ പോയടത്തെല്ലാം ഒളിപ്പോരിന്റെ ഒരു മടുപ്പൂല. ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്. അതാണ് ആശാരി ഉപദേശി. പ്രവചിച്ചത് രക്തസാക്ഷിയാവുമെന്ന. ഒരു രക്തസാക്ഷിയായില്ല. പ്രമേഹ രോഗം മൂർച്ഛിച്ച് മരിക്കുകയായിരുന്നു. ഞാൻ കേട്ടിട്ടുള്ള ആശാരി പ്രവചിക്കുന്ന ആശാരി രക്തസാക്ഷിയാവുന്നു. അതൊരു ആരായി ആചാര്യൊക്കെ മൈൻഡ് ചെയ്യുന്നത്? കാരണം ഇവരെയൊക്കെ വിചാരം ഇവരെ ആരൊക്കെയോ മൈൻഡ് ചെയ്യുമെന്ന് മനസ്സിലായില്ലേ? ഇപ്പൊ ഒരുത്തൻ കടന്ന് ഈ സോഷ്യൽ മീഡിയയിൽ കടന്ന് ചങ്ങ് ഭയങ്കര വിഷയമാണ്. അവർക്കെതിരെ ഉള്ള ആളുകൾക്കെതിരെ എല്ലാം, ആർക്കെങ്കിലും സോഷ്യൽ മീഡിയ കണ്ടു കഴിഞ്ഞാൽ അവർക്കൊക്കെ എതിരെ അങ്ങ് അവൻ ചെറുതായിരുന്ന സമയത്ത് ഈ എരുമേലി ഭാഗത്ത് ഈ കരിങ്കുരങ്ങ് രസായനം വെക്കാൻ വരുന്നവര് അവരുടെ കയ്യിൽ നിന്ന് കഷ്ടിച്ച രക്ഷപ്പെട്ടെ. അങ്ങനെ ഇനി ഇവിടെ നിന്നാൽ അപകടമാണ്, ചെറുക്കനെ ഈ രസായനം വെക്കാൻ വരുന്ന കരിങ്കുരങ്ങ് രസായനം വെക്കാൻ വരുന്നവർ പിടിച്ചോണ്ട് വന്നു പേടിച്ച് അങ്ങനെ അവൻ കറുകച്ചാലിലോട്ട് മാറിയതാ. അവൻ ഇപ്പൊ ഇവിടെ സോഷ്യൽ മീഡിയ വന്ന് വലിയ പരിപാടികളാണ്. ഇത് നിങ്ങളിത് മനസ്സിലാക്കുക. ഇത് ഈ പ്രവചനം ഒരു തട്ടിപ്പാണെന്നല്ല, ഇതിന് ഇത്തരത്തിലുള്ള കള്ളത്തരങ്ങളാണ് ഇവരുണ്ടാക്കുന്നത് മുഴുവൻ. ഒരിക്കലും ഒരു പെന്തക്കോസുകാരനും പ്രവചിച്ചൊന്നും നടന്നിട്ടില്ല, നടക്കത്തുമില്ല. കാരണം ദൈവത്തിൽ നിന്നുള്ള പ്രവചനം മാത്രമേ നടക്കത്തുള്ളൂ. ഇവിടെ നിങ്ങൾ നോക്ക്, ഇത് മുഴുവൻ നടന്നു കഴിഞ്ഞ് പറയും ഞങ്ങളുടെ ഇന്നയാൾ പ്രവചിച്ചതായിരുന്നു. വിഡ്ഢികൾ അത് വിശ്വസിക്കും. എന്നാ പറഞ്ഞാലും പിന്നെ ഇന്നോലൊരു ദൂതുണ്ടായിരുന്നു, ഏതാ ഇന്ന സഭയിൽ ദൂതുണ്ടായിരുന്നു. പെന്തക്കോസുകാർ ആ കാര്യത്തിൽ ഒറ്റക്കെട്ട. അന്നേരം അതെല്ലാവരും ശരിയാ ശരിയാ ശരിയാ. ഇവരുടെ കമ്മ്യൂണിറ്റിയുടെ നിലനിൽപ്പിന് വേണ്ടിയുള്ള ഒരു സീക്രട്ടാണ്. ഞാൻ അതിനകത്ത് ഉണ്ടായിരുന്ന ആളായതുകൊണ്ടാണ് പറയുന്നത്. എന്ത് സംഭവിച്ചാലും അത് ചീറ്റാൻ തുടങ്ങിയത് ഈ സോഷ്യൽ മീഡിയ വന്നേ പിന്നെയാണ്. കാരണം അവിടെ ഇവിടെ പ്രവചിച്ചെല്ലാം വെളിച്ചത്ത് വരികയും ചീറ്റി നാശകോടാലിയാകുകയും ചെയ്യും.
എന്തെല്ലാം കാര്യങ്ങളാ. ഒരുത്തനുണ്ട്, അവൻ പ്രവചിച്ചു, എന്നാ ചെറുപ്പക്കാരനായ ഒരാൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാൻ പോണു. ഏതാ രാഹുൽ ഗാന്ധിയെ മനസ്സ് വെച്ച് 40 സീറ്റ് പോലും കിട്ടിയില്ല കോൺഗ്രസിന്. അവന്റെ പ്രവചനം അത് മിണ്ടുന്നില്ല. പിന്നെ വേറൊരുത്തൻ പ്രവചിച്ചു, കോട്ടയത്തുള്ള തങ്കു. തങ്കു എന്താ പറഞ്ഞ്? ഞാൻ ദൈവസന്നിധിയിൽ നിൽക്കുന്ന അഭിഷിക്തനാണ്, സ്വർഗീയ വിരുന്ന സഭയുടെ അധ്യക്ഷൻ, ദൈവസന്നിധിയിൽ നിൽക്കുന്ന ആളാണ് ഞാൻ. പുള്ളി ആഴ്ചകളോളം അന്യഭാഷയിൽ പറഞ്ഞ് ഉറക്കത്തിൽ വരെ അന്യഭാഷ പറയുന്ന പരുവത്തിൽ അത്രമാത്രം സിങ്കായി ദൈവമായിട്ട്. എന്നിട്ട് നിന്ന് പ്രവചിച്ച 2020 വലിയ അനുഗ്രഹത്തിന്റെ വർഷം നിങ്ങൾ കേട്ടതല്ലേ? അപ്പൊ ഇത്തരം തട്ടിപ്പുകള വീണ്ടും ജനത്തിന് ഈ തട്ടിപ്പ് താല്പര്യമാണ്. കൊട്ടാരക്കര ഒരു ടിനു ജോർജ്, അവൻ എന്താ പ്രവചിച്ചേ? 2020 അനുഗ്രഹമായിരിക്കുന്ന ഒരു പ്രവചനം നടത്തിയിട്ട് പോരാഞ്ഞിട്ട്, സ്റ്റേജിൽ നിന്ന് പ്രവചിച്ച് പോരാഞ്ഞിട്ട്, ഇതുപോലെ ലൈവ് വന്നിരുന്നിട്ട് 2020 ഓരോ ദിവസവും അനുഗ്രഹമായിരിക്കുന്ന എടുത്തു പറഞ്ഞു. ബെസ്റ്റ്. നമ്മൾ 9 മാസം പിന്നിട്ട്, 9-ാമത്തെ മാസത്തിന്റെ 15-ാം ദിവസം ഇന്ന്. 9-ാമത്തെ മാസത്തിലേക്ക് നമ്മൾ കയറി 15 ദിവസം. അപ്പൊ ഒരു വർഷത്തിന്റെ 3.5 മാസമാണ് ഇനി അവശേഷിക്കുന്നത്. 8.5 മാസം പാസ് ചെയ്തു. ഒരു വർഷത്തിന്റെ 8.5 മാസം പാസ് ചെയ്തിട്ടും ഒരനുഗ്രഹവും കാണുന്നില്ല. നല്ല ലോക ചരിത്രത്തിൽ മനുഷ്യനുള്ള കാലത്തോളം മനുഷ്യവർഗത്തിന്റെ ചരിത്രത്തിൽ കറുത്ത വർഷം എന്ന് രേഖപ്പെടുത്താൻ പോകുന്ന വർഷമാണ് ഈ 2020. This year it will be marked as a black year, a darkened year. ആ വർഷത്തെ പറ്റി അവന്റെ ദൈവം കൊടുത്ത ദൂതാണ് ഭയങ്കര അനുഗ്രഹമാണ്. അപ്പൊ ഈ ടിനു ജോർജിന്റെ ദൈവം ആര്? അവൻ ഏത് ദൈവത്തെ സേവിച്ച്, എന്ത് ദൈവത്തിന് എന്ത് ദൂതാ കിട്ടിയ? നിനക്കൊക്കെ നാണമില്ല പിന്നെ അത് പോയിരുന്ന് കേക്ക്. അവൻ പിന്നെ അനുഗ്രഹം കൊണ്ടുതരുമെന്ന് ഓർത്തിരിക്കുക. തങ്കു കോട്ടയത്ത് ദൈവസന്നിധി നിൽക്കുകയാണ്. സ്വർഗീയ വിരുന്നുകാരെ ലജ്ജയ്ക്കായി ചോദിക്കുന്നു, നിന്റെ നേതാവ് ഏത് ദൈവസന്നിധിയിലാണ് നിൽക്കുന്നത്? നിങ്ങൾ ചോദിക്കുക, ഏത് ദൈവത്തിൽ നിന്നാണോ കേട്ടതെന്ന്. നിന്റെയൊക്കെ തലയ്ക്കകത്ത് തലച്ചോറ് വർക്ക് ചെയ്യുന്നില്ലേ? ഇതാണ് ഇത്തരത്തിലുള്ള തട്ടിപ്പ് ജനങ്ങൾക്ക് ഇഷ്ടമാണ്. സംഘടിതമായ, ആസൂത്രിതമായ, നിഗൂഢമായ ലക്ഷ്യത്തോടു കൂടിയുള്ള ഇത്തരത്തിലുള്ള വ്യാജ പ്രവചനത്തിന്റെ പ്രചരണങ്ങൾ വെള്ളക്കാരുടെ ഇടയിൽ വിജയിക്കത്തില്ല, പരാജയപ്പെട്ടു. ഈ വെള്ളക്കാരുടെ ഇടയിൽ ഇത് മുഴുവൻ പോയി. ഒരു പെന്തക്കോസും വെള്ളക്കാരുടെ ഇടയിൽ, പെന്തക്കോസിന്റെ ഒരു പ്രീച്ചറും ഇല്ല. പെന്തക്കോസിന് പുതിയ തലമുറ വെള്ളക്കാരുടെ ഇടയിൽ പ്രീച്ചർ ഇല്ല എന്ന് പറഞ്ഞാൽ ഈ തോന്നിയാസം അവർ നിർത്തി ഈ ബോഷ്ക്ക്. ഇപ്പൊ ഇത് മലയാളികളുടെ ഇടയിൽ, ഇന്ത്യക്കാരുടെ സൗത്ത് ഇന്ത്യൻസിന്റെ ഇടയിലും ആഫ്രിക്കക്കാരുടെ ഇടയിലും മാത്രം കാണുന്ന ഒരു പ്രതിഭാസമാണ്. ഞാൻ പിന്നെയും പറയാം, സൗത്ത് ഇന്ത്യൻസിന്റെ ഇടയിലും ആഫ്രിക്കക്കാരുടെ ഇടയിലും നിങ്ങൾക്ക് ലജ്ജയില്ലേ പെന്തക്കോസിൽ പെട്ട് കിടക്കുന്ന വിഡ്ഢി കൂഷ്മാണ്ഡങ്ങൾ? നിങ്ങൾ അതിൽ നിന്ന് മാറണം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആത്മാഭിമാനം ഉണ്ടെങ്കിൽ മാറുക, അല്ലാതെ ഇത്തരത്തിലുള്ള വിഡ്ഢിത്തരം ഈ കാലഘട്ടത്തിൽ നിങ്ങളല്ലാതെ വിശ്വസിക്കുള്ളൂ. ഒരു സുബോധമുള്ള, സുബോധത്തിന്റെ ആത്മാവെന്നാണ് പറയുക ബൈബിളിൽ.
അപ്പൊ ഇത്തരത്തിലുള്ള ഈ കാര്യങ്ങൾ പടച്ചു വിട്ട് ഇവന്റെ ഉദ്ദേശം എന്താ? 40 കൊല്ലം മുമ്പ് പ്രവചിച്ചായിരുന്നു കൊറോണ വരുമെന്ന്. എന്നാ നീ ഇനി പറ, ഇതെന്ന് മാറും, എങ്ങനെ മാറും? നിന്റെ കോടാലി കുഞ്ഞുഞ്ഞ് അത് പ്രവചിച്ചിട്ടുണ്ടോ? നാശം പ്രവചിക്കാനേ അറിയാവുള്ളൂ, ദോഷം പ്രവചിക്കാനേ അറിയാവുള്ളൂ. ഒരു നന്മയും പ്രവചിക്കരുത്, ഒരു നന്മയും പ്രവചിക്കരുത്. ഒരു നന്മയില്ല. നാശം, ദോഷം, കോടാലി, ഇതൊക്കെയാണ് പ്രവചനം. ഇതിങ്ങനെ വരും. ഇത് ശരി, ആ കൂടെ പറയണ്ടത് എന്നാ മാറുന്നത്? ഇത് എഴുതി വിടുമ്പോ ഓർക്കണ്ട, ഇത് വായിക്കുമ്പോൾ നമ്മളും അങ്ങ് എക്സൈറ്റഡ് ആയിട്ട് 10 പേർക്ക് പെട്ടെന്ന് അങ്ങ് ഷെയർ ചെയ്യും. അപ്പൊ നിങ്ങൾക്ക് ഈ മെസ്സേജ് കിട്ടിയാൽ ഇത് കോമഡി ഓഫ് the year ആണ്. നിങ്ങൾ ഇതിനെ ശരിക്കും പരിഹസിച്ച് ഫോർവേഡ് ചെയ്ത് വിടുക. അതിനുവേണ്ടി ഞാനിത് പറയുന്നത്. കാരണം ഇങ്ങനെ ഒരു സാധനം വരുന്നത് നിങ്ങൾ ഓർക്കുന്നത് ഓ പണ്ടാരണ്ട് പ്രവചിച്ചു, ഒരുത്തനും പ്രവചിച്ചിട്ടില്ല. ഞാൻ ഗ്യാരണ്ടി, ഇതിനകത്ത് ഒരു പ്രവചനവും നടക്കുന്നില്ല. ഇതെല്ലാം കളിപ്പീരാണ്, നിങ്ങളെ വഞ്ചിക്കുന്നതാണ്. ഇവര് പ്രവചിച്ചൊന്നും നടന്നിട്ടുമില്ല, ഒന്നും നടക്കുന്നുമില്ല. ശുദ്ധ തട്ടിപ്പാണ്, ശുദ്ധ തട്ടിപ്പാ. കാരണം ദൈവം ആരാണെന്ന് പോലും ഇവന്മാർക്ക് അറിയത്തില്ല. ഇപ്പോഴും ലേറ്റസ്റ്റ് പോസ്റ്റ് കണ്ടോ നിങ്ങളിപ്പോ എന്റെ ഫേസ്ബുക്കിൽ പോയി നോക്കിയാൽ മതി. ഈ മലയാളി പെന്തക്കോസിലെ പ്രമുഖ ചർച്ചാ നടത്തിപ്പുകാരനാണ് ഡെനീഷ് എന്ന് പറഞ്ഞ് ദുബായിലുള്ള. അദ്ദേഹമാണ് ഈ പെന്തക്കോസിലെ എല്ലാ ഈ അലവലാതി പാസ്റ്റർമാരെ എല്ലാം സംഘടിപ്പിച്ച് ഈ എപ്പോഴും ഫേസ്ബുക്കിൽ ഇങ്ങനെ ചർച്ച നടത്തും. അയാൾ എഴുതിയിരിക്കുകയാണ് പെന്തക്കോസുകാരുടെ thrithvam ശരിയല്ല, പിന്നെ കർത്താവ് വരുന്നതിനെ പറ്റി, പിന്നെ നിങ്ങൾക്ക് എന്തിനെ പറ്റിയാ ബോധ്യമുള്ളത്? ദൈവം ആരാണെന്ന് അറിയത്തില്ല, yeshu ആരാണെന്ന് അറിയത്തില്ല, ഈ കർത്താവ് എങ്ങനെയാ വരുന്നത്, എന്തിനാ വരുന്നത്, സ്നാനം എന്തിനാന്ന് അറിയത്തില്ല, ഇതൊക്കെ ഇപ്പോഴും വഴക്ക് പിടിച്ചോണ്ടിരിക്കുക. അപ്പൊ ദൈവം ആരാണെന്ന് പോലും ഒരടിസ്ഥാനപരമായ ഒരു ധാരണ പോലും ഇല്ലാത്ത ഒരു ഗ്രൂപ്പാണ്. അടിസ്ഥാനപരമായിട്ട് പ്രാഥമികമായ നിലയ്ക്ക് ഒരു ധാരണ പോലും ഇല്ലാത്ത ഈ ഗ്രൂപ്പ് ഇവര് പറയുകയാണ് ഞങ്ങളുടെ ദൈവം പ്രവചിച്ചു, ദൈവം ഞങ്ങളിലൂടെ സംസാരിച്ചു. ഒരിക്കലും ഇല്ല, ഇത് ബോഷ്കാണ്. ദൈവം അങ്ങനെ സംസാരിക്കുന്നില്ല. ദൈവം ഇന്ന് സംസാരിക്കാനെന്നൊന്നും ഞാൻ പറയുന്നില്ല. ദൈവം സംസാരം, ദൈവത്തെക്കുറിച്ച് ബോധ്യമുള്ള ആളുകളോട് ദൈവം സംസാരിക്കും. ദൈവം ആരാന്നറിയത്തില്ല. പിന്നെ ദൈവം ഒരു നാശം പ്രവചിച്ചാൽ തന്നെ അതിന്റെ പോക്കുവഴി പറയും. ഇപ്പൊ 40 വർഷത്തിന് ശേഷം ഞാൻ നിങ്ങളെ മടക്കി വരുത്തും, അല്ലെങ്കിൽ ഇന്ന പോലെ ഒരു പോക്കുവഴി ഉണ്ടാകും. ഏത് പരീക്ഷയോടുകൂടിയും പോക്കുവഴിയുണ്ട്. അപ്പം നിങ്ങളിത് ഒരു ട്രൂ പ്രോഫസി ആണെങ്കിൽ ഒന്നുകിൽ നിങ്ങൾ ഈ പറഞ്ഞ കുഞ്ഞുഞ്ഞ് പറഞ്ഞ കാര്യം കൊണ്ടുവരണം. കുഞ്ഞുഞ്ഞ് പറഞ്ഞു ഇത്ര നാളത്തേക്ക് ഇത് കാണും, പിന്നെ അത് മാറും. അല്ലെങ്കിൽ നിങ്ങൾ പ്രവചിച്ച ആ കൂടെ ഒരു അനുബന്ധമായിട്ട് അതും കൂടെ താ.
ഇപ്പൊ ലോകത്തെങ്ങും COVID-19 വന്നെന്നും ഒരുപാട് കഷ്ടങ്ങളും നഷ്ടങ്ങളും പ്രയാസങ്ങളും ഷട്ട് ഡൗണും ഒക്കെ ഉണ്ടായെന്ന് എല്ലാവർക്കും അറിയാം. ഇനിയൊരു അത് 40 കൊല്ലം മുമ്പ് പ്രവചിച്ചതായിരുന്നു എന്ന് പറഞ്ഞ് കൊണ്ടുവരേണ്ട ആവശ്യമില്ല, കൊണ്ടുവരേണ്ട ആവശ്യമില്ല. ഇതാണോ പ്രവചനം? പ്രവചനം എന്ന് പറഞ്ഞാൽ ഭാവിയിൽ സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങൾ പറയുന്നതാണ് പ്രവചനം. അല്ലാതെ ഓൾറെഡി നടന്ന ഒരു കാര്യം പിന്നെ പണ്ടൊരാൾ അങ്ങനെ പറഞ്ഞായിരുന്നു എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ പിന്നെ അതിന്റെ ഡോക്യുമെന്റഡ് എവിഡൻസ് നിങ്ങൾ കൊണ്ടുവരണം. അങ്ങനെ വല്ലതും നിങ്ങൾക്ക് പറ്റുമോ? അതായത് 40 കൊല്ലം മുമ്പുള്ള ഒരു സിയോൻ കാഹളം എന്ന് പറഞ്ഞ് പെന്തക്കോസ്തുകാരുടെ പത്രമുണ്ട്. സിയോൻ കാഹളത്തിൽ പ്രിന്റ് ചെയ്ത് വന്ന കൂടൽ കുഞ്ഞുഞ്ഞിന്റെ പ്രവചനം കൊണ്ടുവാ. ഇപ്പൊ ഞങ്ങൾ പറയാം കൂടൽ കുഞ്ഞുഞ്ഞ് പ്രവചിച്ചായിരുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള അങ്ങേയറ്റം ജുഗുപ്സാവഹമായിരിക്കുന്ന നടപടികളെ നമ്മൾ തിരിച്ചറിയണം. അർഹിക്കുന്ന ആദരവോടുകൂടെ അതിനെ തള്ളിക്കളയണം. പിന്നെ ഒരു വിഷയം വെച്ചാൽ വ്യാജ ഡോക്ടറേറ്റ് കൊടുക്കുന്ന ഒരു പെന്തക്കോസ്തുകാരനെ അറസ്റ്റ് ചെയ്തു. അപ്പൊ അതൊരു വാർത്തയായിട്ടൊക്കെ പ്രചരിക്കുന്നുണ്ട്. പെന്തക്കോസ്തിൽ മുഴുവൻ വ്യാജ ഡോക്ടർമാരാണ്. ശരിക്കും ഡോക്ടറേറ്റ് കിട്ടിയ ഒറ്റ ഒരാളില്ല Pentacost. മറ്റ് സമുദായങ്ങളിലും മതങ്ങളിലൊക്കെ ഡോക്ടറേറ്റ് ഹോൾഡേഴ്സ് ഉണ്ട്. പെന്തക്കോസ്തിൽ എങ്ങനെ ഒരുത്തൻ അങ്ങോട്ട് പോകുന്നതാണ്, ഇങ്ങോട്ട് വരുമ്പോൾ ഡോ. കഴിഞ്ഞ ദിവസം കണ്ടു ഒരുത്തൻ ഡോക്ടറേറ്റ് കിട്ടിയെന്ന് പറഞ്ഞ് പോസ്റ്റ് ഇട്ടു. പുറകെ EC Samkutty എന്ന് പറഞ്ഞ് ഒരു പ്രൊഫസറുണ്ട്, ഈ ലൂസിയാന, അമേരിക്ക ലൂസിയാന താമസിക്കുന്നു. അദ്ദേഹം അപ്പോൾ തന്നെ അത് കോട്ട് ചെയ്തിട്ട് ഇത് വ്യാജ ഡോക്ടറേറ്റ് ആണ്, തട്ടിപ്പാണെന്ന് പറഞ്ഞൊരു പോസ്റ്റ് അദ്ദേഹം ഇട്ടു. ഞാനിത് രണ്ടും കണ്ടതാണ്. അപ്പൊ പെന്തക്കോസ്തിലെ ഡോക്ടറേഴ്സ് എന്ന് പറയുന്നത് വ്യാജ ഡോക്ടർമാരാണ്. അത് അതിനകത്തൊരു അലങ്കാരമാണ്. കുറച്ച് പൈസ കൊടുക്കുക, ഒരു കടലാസ് ഒരാളുടെ നിന്ന് മേടിക്കുക, ഭിത്തിയെ വെക്കുക, ഓരോരുത്തരും ഡോയായി. എവിടുന്ന് ഡോയായി, എങ്ങനെ ഡോയായി ഒന്നൊന്നും അറിയത്തില്ല. അപ്പം അങ്ങനെ ഡോക്ടറേറ്റ് അടക്കമുള്ള എല്ലാ സർട്ടിഫിക്കറ്റും സ്വന്തമായി പ്രിന്റ് ചെയ്ത് വിതരണം നടത്തി പണം ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരാളെയാണ് അറസ്റ്റ് ചെയ്തത്. വലിയ ആശ്ചര്യമൊന്നുമില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അയാളിൽ നിന്ന് ഡോക്ടറേറ്റ് മേടിച്ച ആരെങ്കിലും അത് ഇനി മുതൽ ഞാൻ ഡോ എന്ന് വെക്കത്തില്ലെന്ന് പറയുമോ? ഒന്നുമില്ല, ആരും മിണ്ടത്തില്ല. ഇതെല്ലാം വ്യാജമാണ്. ഈ ഇവരുടെ ഡോക്ടറേറ്റ് പോലെ തന്നെ അവരുടെ ഡോക്ടറിനും വ്യാജമാണ്. പെന്തക്കോസ്തിലെ ഡോക്ടറേറ്റ് പോലെ പെന്തക്കോസ്തിന്റെ ഡോക്ടറിനും വ്യാജമാണ്. മൃഗഡോക്ടർമാർക്കൊക്കെ അന്തസ്സുണ്ട്. ജയിച്ചാൻ എഴുതി ഞാൻ കണ്ടു. മൃഗഡോക്ടർ എന്ന് പറഞ്ഞാൽ മോശമൊന്നുമല്ല, അത് നന്നായി പഠിക്കണം, അല്ലാതൊന്നും മൃഗഡോക്ടറാകാൻ പറ്റത്തില്ല. ഇത് ഡോക്ടർ മൃഗം എന്ന് വേണേൽ പറയാം.
അതുകൊണ്ട് ഈ രണ്ട് വിഷയങ്ങളാണ് ഞാൻ പറഞ്ഞത്, കണ്ടംപററി ആയിട്ട് സംഭവിക്കുന്നതാണ്. ഇപ്പൊ പെന്തക്കോസ്റ്റൽ കമ്മ്യൂണിറ്റിയുടെ അപജയത്തെക്കുറിച്ചാണ് ഞാനീ പറഞ്ഞത്. പിന്നെ ഇത് വന്നിട്ട് ഈ ഫേസ്ബുക്കിൽ വന്നിരുന്ന് ഇങ്ങനെ ചർച്ചകളും ചീത്ത വിളികളും വെല്ലുവിളികളും ഭീഷണി ഏഷണി ഇതൊക്കെ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാര്യം വന്നപ്പം ഞാനതൊന്ന് കാണിക്കാമെന്ന് ഓർത്ത, കാരണം ഇനിയിപ്പോ ഒത്തിരി സാധുക്കൾ അല്ലെങ്കിൽ വഞ്ചിക്കപ്പെടും. ഞാനിതിനകത്തൊന്ന് ഇടപെടേണ്ടെന്ന് ഓർത്തിരുന്ന, കാരണം ഈ സംഗതി ഒരുപാട് സാധുക്കൾ വഞ്ചിക്കപ്പെടും. അവരോർക്കും ഇങ്ങനെ ഒരു വലിയ വിശുദ്ധനായ പ്രവാചകൻ ഇവരുടെ കൂടെ ഉണ്ട്, ഇവിടെ ഒരുത്തനുമില്ല, എല്ലാം കള്ളന്മാരായിരുന്നു, ഇവന്മാർ പറഞ്ഞൊന്നും നടന്നിട്ടുമില്ല, ഇനിയൊന്നും നടക്കത്തുമില്ല, കള്ളന്മാരാണ്. പ്രവചനം എന്ന് പറഞ്ഞാൽ പ്രവചനമുണ്ട്, ഞാൻ വിശ്വസിക്കുന്നു, പ്രവചനപരമുണ്ട്, പ്രവചനമുണ്ട്, പ്രവാചകനുണ്ട്, ഇതൊക്കെയുണ്ട്. ദൈവത്തെ ആരാധിക്കുകയും സ്നേഹിക്കുകയും ദൈവസ്വരം കേൾക്കുകയൊക്കെ ചെയ്യുന്ന ആളുകളുണ്ട്, അവരിൽ നിന്ന് പ്രവചനമൊക്കെ ഉണ്ടാകും. പക്ഷെ ഈ പറഞ്ഞ തങ്കുവും ടിനുവും പ്രവചിച്ചത് നിങ്ങൾ കേട്ടതല്ലേ? ഇത്രയും വ്യക്തമായിട്ട് കേട്ട് അത്രയും ഫൂളിഷ്നെസ് ആണെന്ന് മനസ്സിലായിട്ട് വീണ്ടും അത് കേൾക്കാൻ പോകുന്നു. പിന്നെ എന്തെങ്കിലും വരുവോ? എന്തു വരാന്? എന്തു വരാനാ? 2020 ഓരോ ദിവസങ്ങളും അനുഗ്രഹമായിരിക്കും എന്ന് പറഞ്ഞു. 2020 ഓരോ ദിവസവും അനുഗ്രഹമായിരിക്കും. എത്ര നാണമില്ലാതെ അത് പറഞ്ഞത്. എന്നിട്ട് വീണ്ടും ഈ തൊലിക്കെട്ടി ഒട്ടും കുറഞ്ഞിട്ടില്ല, വീണ്ടും ഒരു നാണവുമില്ലാതെ വന്ന് വീണ്ടും പ്രവചിക്കുകയാണ്, വീണ്ടും പ്രവചിക്കുകയാണ്.